ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചിറക്കുന്ന വാഹനമാണ് മാരുതിയുടെ വാഗനർ കാറുകൾ. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരുപാട് വാഗനർ കാറുകളാണ്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഒരു വർഷം വരെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാഗനർ കാറുകൾ സ്വന്തമാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫാമിലി കസ്റ്റമേഴ്സ് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന വാഹനങ്ങൾ, അപ്പോൾ ഈ വാഹനമാണെങ്കിൽ ഈ വാഹനം കാണിച്ചു തരുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെ തന്നെ ആ വാഹനത്തിൻ്റെ കോൺടാക്റ്റുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളുടെ നമ്പറും അതിൽ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് വാഗനർ കാറുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ്. മാക്സിമം എല്ലാവരും കാണുക. പിന്നെ വീഡിയോ കാണുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും നല്ല വാഗനർ കാറുകൾ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ വൈകിപ്പിക്കുന്നില്ല, വാഗനർ കാറുകൾ പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം.
ഇത് 2013 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനറാണ്. LX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 46,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. രണ്ട് door power window, music system, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 3,25,000 രൂപയാണ്. ഇതിൽ തന്നെ 2,25,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. ZX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 18 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 48,400 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 1200 ആണ് ഈ ഒരു വാഹനത്തിന്റെ CC വരുന്നത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, back wiper, LCD display, പുതിയ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 5,35,000 രൂപയാണ്. ഇതിൽ തന്നെ 4,80,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതുകൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI automatic ആണ് വേരിയന്റ്. ഇത് പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 53,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, നാല് door power windows, music system, remote central lock, power adjustable mirror, floor mat, back wiper, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഒരു 75,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI automatic ആണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 43,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് door power window, remote central lock, power adjustable mirror, music system, നല്ല മോശമല്ലാത്ത seat covers, floor mat, back wiper, reverse parking sensor, reverse camera, ഒരു 60 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില 4,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2017 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. അതുപോലെ തന്നെ ഇതിൽ LPG നമുക്ക് യൂസ് ചെയ്യാം. പെട്രോൾ ആണെങ്കിൽ ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. 70,800 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, പുതിയ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 2,40,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 2 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2013 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 16 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, രണ്ട് door power window, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 70 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 3,20,000 രൂപയാണ്. ഇതിൽ തന്നെ 2,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2021 മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഒരു 17 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 7300 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. നാല് door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ 7300 കിലോമീറ്റർ മാത്രം ഓടിയ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. ചോദിക്കുന്ന വില 5,90,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI automatic ആണ് വേരിയന്റ്. ഇത് പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 53,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, നാല് door power windows, music system, remote central lock, power adjustable mirror, floor mat, back wiper, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,35,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 65,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VXI ഓപ്ഷനിലാണ് വേരിയന്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 87,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ 4 door power windows, ABS, air bag, remote central lock, floor mat, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, ബാക്ക് വൈപ്പർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ ആവറേജ് മാത്രമേ ഉള്ളൂ. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനിവർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3,50,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഒരു 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1200 CCയിൽ വരുന്ന ഈ വാഹനം 55,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. 4 door power windows, ABS, air bag, remote central lock, power adjustable mirror, multi function steering, quality ഉള്ള ലെതറിന്റെ seat covers, floor mat, reverse parking sensor, 60 ശതമാനത്തോളമുള്ള good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനിവർ ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. ഇതിൽ തന്നെ 4,75,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ 55,000 കിലോമീറ്റർ ആണ്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. AC, power steering, 4 door power windows, power adjustable mirror, quality ലെതറിന്റെ seat covers, 70 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, ഫോഗ് ലാംപ്സ്, ബാക്ക് വൈപ്പർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 4,50,000 രൂപയാണ്. ഇതിൽ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2007 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. LX ആണ് വേരിയന്റ്. നാലാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിനടുത്ത് ഈ വാഹനം ഓടിയിട്ടുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. AC, power steering, music system, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, 50 ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ്. ഇതിൽ തന്നെ എന്തെങ്കിലും കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. LX ആണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. രണ്ട് door power windows, remote central lock, music system, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3,60,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 3 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. വെറും 40,000 രൂപ കൊടുത്താൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ കാറാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. 2021 മോഡൽ, VXI ആണ് വേരിയൻറ്റ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. ഒരു 17 മുതൽ 20 കിലോമീറ്റർ വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 36,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്, കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, fog lamps. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു 80 ശതമാനത്തോളമുള്ള ടയറും കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,80,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 5,40,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. VXI ഓപ്ഷനിലാണ് വേരിയന്റ്. 2016ആണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1000 CCയിൽ വരുന്ന ഈ വാഹനം 87,500 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, remote central lock, power adjustable mirror, good condition ടയറുകൾ, ബാക്ക് വൈപ്പർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനവർ ചോദിക്കുന്ന വില 3,90,000 രൂപയാണ്. ഇതിൽ തന്നെ 3,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.